അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിയാറത്ത് കേന്ദ്രങ്ങൾ, ആത്മീയ കേന്ദ്രങ്ങൾ, ഇവിടെയെല്ലാം എത്തുമ്പോൾ ആ കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്ന ചരിത്രം, ആത്മീയ അനുഭവങ്ങൾ തുടങ്ങിയതെല്ലാം വിശ്വാസികളുടെ മനസ്സിനെ വല്ലാതെ ആത്മീയമായി ആനന്ദിപ്പിക്കും. അതുതന്നെയാണ് സിയാറത്തുകളുടെയെല്ലാം പ്രധാനപ്പെട്ട ആകത്തുകയും ഉള്ളടക്കവും. ഇന്ന് നമുക്ക് മറ്റൊരു സിയാറത്ത് കേന്ദ്രത്തെക്കുറിച്ച് പറയാം.
തൃശ്ശൂർ ജില്ലയിലെ പള്ളം എന്ന പ്രദേശത്തേക്കാണ് നമുക്ക് ഇന്ന് പോകാനുള്ളത്. അവിടേക്കുള്ള വഴി പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സൗകര്യമാവുക ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ നിന്നുള്ള വഴി പറയുമ്പോഴായിരിക്കും. ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ നിന്ന് നാം തൃശ്ശൂർ റോഡിലൂടെ ചെറുതുരുത്തി ജംഗ്ഷനിൽ എത്തിച്ചേർന്നാൽ അവിടെ നിന്ന് ദേശമംഗലത്തേക്ക് തിരിഞ്ഞു പോകുന്ന റോഡ് ലഭിക്കും. ആ റോട്ടിൽ ഉദ്ദേശം 2 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ നാം പള്ളം പൈതൽ ജാറത്തിൻ്റെ മുമ്പിലെത്തിച്ചേരും. അതിപുരാതനമായ ഒരു ജാറമാണ് പള്ളം പൈതൽ ജാറം. നാനാജാതി മതസ്ഥർ വിവിധ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളുമായി സദാ വന്നും പോയും ഇരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദർശന കേന്ദ്രമാണ് ഇത്. നൂറ്റാണ്ടുകളുടെ പഴമ ഈ ജാറത്തിനുണ്ട്. ഇവിടെ ആരാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നോ എന്താണ് ഈ സന്ദർശന കേന്ദ്രം ഉൾക്കൊള്ളുന്ന ചരിത്രം എന്നോ ഒന്നും സത്യത്തിൽ ആർക്കും അറിയില്ല. അതിന് ആധാരമാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചരിത്ര രേഖകളോ മറ്റോ ഒന്നും ലഭ്യമല്ല. പക്ഷേ ചരിത്ര രേഖകൾ ഇല്ല എന്നത് പള്ളം പൈതൽ ജാറത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു ന്യൂനതയോ കുറവോ അല്ല എന്നതാണ് വാസ്തവം. കാരണം ചരിത്ര പുസ്തകങ്ങളിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുന്നതിനേക്കാളേറെ പച്ചയായ അനുഭവങ്ങൾ ഈ പുണ്യ കേന്ദ്രത്തിൻ്റെ പ്രത്യേകതകൾ വിവരിക്കുന്നുണ്ട്. ഈ കേന്ദ്രത്തെക്കുറിച്ച് അറിഞ്ഞവരും ഇവിടം സന്ദർശിച്ചവരുമായ എല്ലാവരുടെയും അനുഭവമാണ് ഈ ജാറത്തിൻ്റെ ഏറ്റവും വലിയ ആധികാരികത എന്ന് ചുരുക്കം.
ചരിത്രങ്ങൾ ലഭ്യമല്ലാതെ പോയതിൻ്റെ പിന്നിൽ രണ്ട് കാരണങ്ങൾ പ്രധാനമായും ഉണ്ട്. ഒന്നാമത്തേത്, ഇതിൻ്റെ പ്രാചീനതയാണ്. രണ്ടാമത്തേത്, പ്രാചീന സമൂഹങ്ങളിൽ, അതായത് നമ്മുടെ തൊട്ടു മുമ്പുള്ള തലമുറകളിൽ ചരിത്രം എഴുതി സൂക്ഷിക്കുവാനുള്ള ശേഷിയോ സാംസ്കാരിക ബോധമോ താരതമ്യേന കുറവായിരുന്നു. ഈ രണ്ട് കാരണങ്ങളാലാണ് ചരിത്രം ലഭ്യമല്ലാതെ പോയത് എന്ന് ചുരുക്കം. അങ്ങനെയൊക്കെയാണെങ്കിലും പക്ഷേ ഈ പുണ്യ കേന്ദ്രം വിസ്മൃതിയിലേക്ക് അകന്നു പോവുകയോ ഇവിടുത്തെ പ്രാധാന്യം മായുകയോ മങ്ങുകയോ മറയുകയോ ഉണ്ടായില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു മഹാകാരുണ്യമായി നമുക്ക് കരുതാം. കാരണം ഇവിടം സന്ദർശിക്കുകയോ ആഗ്രഹ സഫലീകരണങ്ങൾക്ക് വേണ്ടി എത്തിച്ചേരുകയോ ചെയ്ത ഏതൊരാളുടെയും ജീവിതത്തിൽ തനിക്ക് പ്രത്യേകമായി എടുത്തു പറയാനുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അന്നു മുതൽ ഇന്നുവരേക്കും ഉണ്ടായിട്ടുണ്ട്, അതുണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നുണ്ട്. വ്യക്തമായ ചരിത്രം ഇല്ലെങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ചില നാട്ടറിവുകൾ സ്വാഭാവികമാണ്. അത്തരം നാട്ടറിവുകളിൽ കാണുന്നത് ഈ സ്ഥലത്തിൻ്റെ ഉടമകളും കർഷകരുമായിരുന്ന നമ്പ്യാർ കുടുംബത്തിൻ്റെ ശ്രദ്ധയിലാണ് ചെറിയ കുട്ടികളുടേതാണ് എന്ന് തോന്നിക്കുന്ന ഈ ഖബറുകൾ ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ടത് എന്നതാണ്. അവർ ആ ഖബറുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും തങ്ങളാൽ കഴിയുന്ന അർച്ചനകൾ ചെയ്യുകയും ചെയ്തു. അതോടുകൂടെ അവർക്ക് പല അനുഗ്രഹങ്ങളുമുണ്ടായി. ഒപ്പം അവരുടെ പല ഉദ്ദേശ്യങ്ങളും നിറവേറുന്നതായി അവർക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ഇതോടുകൂടെ പരിസര പ്രദേശത്തുള്ള എല്ലാ ജാതി മനുഷ്യന്മാരും ഇവിടെ വരാനും ഇവിടെ കാണിക്കകൾ സമർപ്പിക്കുവാനും തങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുവാനും ആഗ്രഹ സഫലീകരണത്തിനായി നേർച്ചകളും കാഴ്ചകളും സമർപ്പിക്കുവാനുമെല്ലാം തുടങ്ങി എന്നതാണ് ചരിത്രം. അങ്ങനെയൊക്കെയാണെങ്കിലും മുസ്ലിം സമുദായത്തിൻ്റെ മനസ്സുകളിൽ ഈ ഖബറുകളുടെ സ്ഥാനം എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യാപകമായ അംഗീകാരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അവരേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും പണ്ഡിതന്മാരോ ശ്രേഷ്ഠന്മാരോ ഈ മഖാമിനെക്കുറിച്ച് അവരുടേതായ അഭിപ്രായങ്ങൾ പറയേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ സമുദായം അത് അംഗീകരിക്കുകയുള്ളൂ. ആ കാലഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ പ്രത്യേകിച്ചും. പള്ളത്തെ പൈതൽ ജാറത്തെക്കുറിച്ച് അങ്ങനെ ഒരു ആധികാരികമെന്ന് വിശ്വസിക്കാവുന്ന ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ആ പ്രതികരണം തന്നെയാണ് പള്ളം പൈതൽ ജാറത്തിൻ്റെ ഏറ്റവും വലിയ അസ്ഥിവാരം അത് മഹാനായ മർഹൂം കൈത്തക്കര മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു എന്ന വലിയിൻ്റേതായിരുന്നു. മഹാനവർകൾ ഇവിടെ വരികയും സിയാറത്ത് നിർവഹിക്കുകയും എല്ലാ മുസ്ലിങ്ങളോടും നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ അനുയോജ്യമായ ഒരു കേന്ദ്രമാണ് ഇത് എന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് പള്ളം പൈതൽ ജാറത്തിൻ്റെ ഏറ്റവും വലിയ ആധികാരികത. ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മഹാനുഭവനായിരുന്നു മർഹൂം കൈത്തക്കര മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനവർകൾ. അതിനാൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരഭിപ്രായം, അദ്ദേഹം നടത്തുന്ന ഒരു പ്രസ്താവന മതപരം കൂടിയായ ഇത്തരമൊരു വിഷയത്തിൽ ആധികാരികമാണ് എന്നത് ബോധ്യമാകണമെന്നുണ്ടെങ്കിൽ ആ മഹാനുഭവനെക്കുറിച്ചുള്ള കുറച്ചുകൂടി അറിവുകൾ പ്രേക്ഷകർക്ക് ലഭിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഹിജ്റ 1308 മലപ്പുറം ജില്ലയിലെ എടപ്പാൾ പ്രദേശത്തുള്ള കൈത്തക്കര എന്ന ഗ്രാമത്തിലായിരുന്നു മഹാനവറുകളുടെ ജനനം. മതപരമായ നിഷ്ഠയുള്ള ഒരു സാധാരണ കർഷക കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതിനാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം നാട്ടിൽ അദ്ദേഹം ദർസിൽ ചേർന്ന് മതപരമായ പഠനം ആരംഭിച്ചു. 10-ാം വയസ്സിൽ മലബാറിലെ മക്കയായ പൊന്നാനിയിലെ ദർസിൽ ചേരുകയും ദീർഘമായ 10 വർഷക്കാലം അവിടെ കിതാബോധി പഠിക്കുകയും ചെയ്തു. കരിമ്പനക്കൽ കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ, ഷെയ്ഖ് പോക്കർ മുസ്ലിയാർ തുടങ്ങിയ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മഹാരഥന്മാരായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാർ. പഠനം കഴിഞ്ഞ് പുതിയങ്ങാടി, ഇതേ പ്രദേശത്ത് തന്നെ തൊഴുപ്പാടം, പട്ടാമ്പി, കാരക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ദർസ് നടത്തിയ മഹാനുഭവൻ തീവ്രമായ ആത്മീയതയിലേക്ക് അവസാനം പ്രവേശിക്കുകയും നാട് വിട്ട് വനമേഖലകളിൽ കുടിപാർക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം.
പിന്നീട്
അദ്ദേഹം മലയിറങ്ങുകയും നാട്ടിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും വിലായത്തിൻ്റെ അത്യുന്നതമായ മർത്തബകളിൽ എത്തിപ്പെട്ടിരുന്നു മഹാനവറുകൾ. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തെ ജീവിതം ഷൊർണൂർ പരിസരത്തായിരുന്നു.
പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ ഷൊർണൂരിനടുത്ത കുളപ്പുള്ളി പ്രദേശത്ത്. ഇവിടെ അദ്ദേഹം വരാനും ഇവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുവാനുമെല്ലാം ചില കാരണങ്ങളുണ്ടായി. അത് ഇങ്ങനെയാണ്. ആ കാലത്ത് ഈ പ്രദേശങ്ങളെല്ലാം ഭരിച്ചിരുന്നത് കവളപ്പാറ സ്വരൂപമാണ്. മൂപ്പിൽ നായന്മാരാണ് കവളപ്പാറ സ്വരൂപത്തിൽ ഭരണം നടത്തിയിരുന്ന ഭരണാധികാരികൾ. അവർ പ്രജാവത്സലരായിരുന്നു, നല്ലവരായിരുന്നു എന്നൊക്കെ തന്നെയാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ഇടക്ക് പ്രദേശത്തെ മുസ്ലിങ്ങളുമായി കവളപ്പാറയിലെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന അപ്പുക്കുട്ടനുണ്ണി ഉടക്കുകയുണ്ടായി. അതിന് കാരണമായത് കൊട്ടാരത്തിലെ ഏതോ ഒരു പെൺകുട്ടിയുമായി പ്രദേശത്തെ ഒരു മുസ്ലിം യുവാവ് പ്രണയത്തിലാവുകയും ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നതായിരുന്നു. കോപാന്ധനായ രാജാവ് തൻ്റെ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഇനി ജീവിക്കാൻ പാടില്ല എന്ന് ശാഠ്യം പിടിച്ചു. മുസ്ലിമീങ്ങൾക്ക് അവരുടെ സ്വന്തം വീടുകളിൽ താമസിക്കാൻ പോലുമുള്ള അവകാശം, അധികാരം നിഷേധിക്കപ്പെട്ടു. ഇതിനെതിരെ പല ഉന്നതന്മാരും രംഗത്ത് വരികയും അവരുടേതായ ശ്രമങ്ങളെല്ലാം നടത്തുകയും ചെയ്തു എങ്കിലും അതൊന്നും വിജയിച്ചില്ല. അങ്ങനെ ഈ പ്രദേശം മുഴുവനും മുസ്ലിങ്ങളില്ലാത്ത ഒരു പ്രദേശമായി മാറി വരികയായിരുന്നു. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ അപ്പുക്കുട്ടനുണ്ണി മൂപ്പിൽ നായർക്ക് മാരകമായ ഒരു രോഗം പിടിപെട്ടത്. പല ചികിത്സകളും നടത്തി നോക്കിയെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. അവസാനം ചികിത്സിക്കുവാനും ഭേദപ്പെടുത്തുവാനും മർഹൂം കൈത്തക്കര ഉസ്താദ് തന്നെ വരേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ഒറ്റമൂലി പ്രയോഗത്തിലൂടെ രാജാവിൻ്റെ രോഗം പരിപൂർണമായും സുഖമായി. അതോടുകൂടെയാണ് രാജാവിൻ്റെ മുസ്ലിങ്ങളോടുള്ള വിദ്വേഷത്തിൻ്റെ വിഷവും ഇറങ്ങിയത്. തുടർന്ന് കവളപ്പാറ സ്വരൂപം മുസ്ലിമീങ്ങളെ സ്നേഹപൂർവം ചേർത്തു പിടിച്ചു. ആ സ്നേഹപ്രകടനമാണ് കുളപ്പുള്ളി പള്ളിയും മഹാനായ കൈത്തക്കര ഉസ്താദിൻ്റെ മഖാമുമെല്ലാം ഉൾക്കൊള്ളുന്ന സ്ഥലം. അത് രാജാവിൻ്റെ ദാനമായിരുന്നു. ഈ പറഞ്ഞതിലെല്ലാം മഹാനവറുകളുടെ മഹത്വങ്ങൾ കാണാം. ഈ മഹത്വങ്ങളാണ് മഹാനവറുകളുടെ പ്രസ്താവനകളെയും മഹത്വവൽക്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പള്ളത്തെ പൈതൽ ജാറത്തിലേക്ക് സിയാറത്തിന് പോകുവാൻ നമുക്ക് ഈ മഹാനുഭവൻ്റെ വാക്കുകൾ മാത്രം മതിയാകും ആധാരമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.